ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അത് വെണ്ടയ്ക്ക കൊണ്ട് ഒരു മെഴുക്കുപുരട്ടിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. വെണ്ടയ്ക്ക ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങളാണ് കേട്ടോ. സവോള, പച്ചമുളക്, വേപ്പില, 1 ടീസ്പൂൺ മുളക് പൊടി. ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സവോള, പച്ചമുളക്, വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം.
നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇനി ഒരു മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. തുറന്ന് നോക്കാം. ഇപ്പോൾ മെഴുക്ക് പുരട്ടി, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫാക്കാം. നിങ്ങൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇതുപോലെ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, bye.